അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ചായക്കൊക്കെ വെള്ളം വെച്ചിക്കണ്. ഇനി ചായന്റെ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇന്നലെ നമ്മൾ മലപ്പുറം ഭാഷയൊക്കെ ഒന്ന് മാറ്റി പിടിച്ചു നോക്കി, പക്ഷേങ്കിൽ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്തതുകൊണ്ട് നമുക്ക് നമ്മളെ ഭാഷ തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് കമൻറ്റ് വന്നു, നമുക്ക് നമ്മളെ മലപ്പുറം ഭാഷ തന്നെ മതി എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വന്നത്. അങ്ങനെ നമ്മൾ പച്ചരി വെള്ളത്തിലിട്ടിനി തലേന്ന്, അത് അരക്കാൻ വിചാരിച്ചിട്ട് അരിയൊക്കെ നല്ലോണം കേക്ക് ഊറ്റിക്കണം കേട്ടോ. ഇനി നമുക്ക് മിക്സീന്റെ ജാറിലിട്ട് കൊടുക്കാം. അപ്പം ഇന്ന് ചീയപ്പാണ് കേട്ടോ ചൂടാന്ന് കരുതിക്കണത്. അപ്പോൾ പിന്നെ ഒന്ന് നല്ലോണം അരക്കട്ടെ. അപ്പോൾ കുറച്ച് വെള്ളം നമുക്ക് ഒഴിവാക്കണം, എന്നെങ്കിലേ നല്ലോണം അരിയുള്ളൂ. എന്നിട്ട് പിന്നെ ലാസ്റ്റ് വെള്ളം പാർന്ന് കാണ്ടൊക്കെ നമുക്ക് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ, വെള്ളം കുറച്ച് ഒഴിവാക്കിക്കണേ. ഇനി നമുക്ക് ജാറൊന്ന് അടച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുക്കാൻ നോക്കിയപ്പോൾ ഇതിന് മിക്സി ഓണാക്കിയപ്പോൾ ഇതുണ്ടല്ലോ കറണ്ടാണ് പോയിട്ടോ. ഇനിയിപ്പോൾ കറണ്ട് വരുവോളം കാത്തിക്കാനൊന്നും പറ്റില്ല. അപ്പം ഇനിയിപ്പോൾ എന്താ ഇപ്പോൾ കരുതി ഇങ്ങനെ നിന്ന് അപ്പം ഉണ്ടല്ലോ കറണ്ടൊക്കെ പോയിക്കണ്. പുറത്താണെങ്കിൽ നല്ല മഴയാണ് കേട്ടോ. അപ്പം ഇനി വിറകൊക്കെ എടുത്തു തുടങ്ങുന്നതും കഴിഞ്ഞിരിക്കണ്. നല്ല മഴയും പെയ്യണുണ്ട്, അതുകൊണ്ട് ഇക്കാരം കറണ്ട് പോയത്. അതിൽ ഞാൻ നമ്മളെ പൊടിപ്പിച്ച അരി ഉണ്ടായിരുന്നല്ലോ, അരിപ്പൊടി എടുത്തിട്ട് വെള്ളം പാർന്ന് കലക്കി കുറച്ച് ചൂടുവെള്ളമൊക്കെ പാർന്ന് ലൂസാക്കിയെടുത്ത മാവാണ് കേട്ടോ. ഇനി നമുക്കിന്ന് ഇപ്പോൾ ഇതിനോട് അപ്പം ചൂടാന്നാണ് വിചാരിച്ചിരിക്കണത്. അപ്പോൾ ഞാനൊന്ന് ഗ്യാസുമ്മലാണ് കേട്ടോ അപ്പം ചുട്ടെടുക്കണത്. അപ്പോൾ വിറകെടുക്കാൻ പോകാൻ നമ്മളെ വിറക് മേലെ വെച്ചിരിക്കണത്, ടെറസിന്റെ മേലെയാണ്. അപ്പോൾ അത് എടുക്കാൻ പോകാൻ പെരും മഴയാണ്. അപ്പം ഇന്ന് ഗ്യാസുമ്മ തന്നെ ചൂടാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അപ്പമൊക്കെ ചട്ടിയിൽ പാർന്നിക്കണം കേട്ടോ. അപ്പം പൊടി കലക്കിയത് ആണെങ്കിലും അപ്പമൊക്കെ നല്ല ഉഷാറായിട്ട് വന്നിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ പൊടിയൊക്കെ അരിയൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇങ്ങനെയൊക്കെ കറണ്ട് പോണ സമയത്താണ് മക്കളെ ഉപകാരപ്പെടുക. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ അരി ഇട്ടും ചെയ്ത് അപ്പോൾ പെട്ടെന്ന് പിടിച്ച് കണ്ട് നമുക്ക് കടിയൊക്കെ ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് കലക്കി പാർന്നാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ രണ്ടാമത്തെ അപ്പവും അങ്ങനെയൊക്കെ പാർന്നെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പമൊക്കെ അങ്ങനെ പാരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ചാറ് ഉണ്ടാക്കിയതുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയില്ലേ മീൻ കറി, അതാണ് കേട്ടോ ഇന്ന് ചാറ്. ഇപ്പോൾ വേറെ ചാറൊന്നും ഇപ്പം ഇന്ന് ഞാനതിലേക്ക് ഉണ്ടാക്കണില്ല. അങ്ങനെയൊക്കെ അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞപ്പോൾ ഇതിന് കജാനായി ഇതാക്കണേ, രണ്ടപ്പം കൂടി പാരാണ്ട്. അപ്പോൾ ഇതിന് കരണ്ട് വന്നു കേട്ടോ. അപ്പം ഇനി ബാക്കിയും കൂടിയാണ്ട് ചുട്ടെടുക്കാം. അപ്പം ഇനി അരി അവിടെ നിന്നോട്ടെ. ഇനി നമുക്ക് നാളേക്കൊക്കെ ഉഴുന്നൊക്കെ ഇട്ടുകാണ്ട് വെള്ളത്തിലിട്ട് അവിടെ അരച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇനി അങ്ങനെ നമ്മൾ അപ്പം ചുടലൊക്കെ കഴിഞ്ഞിങ്ങനെ മീൻചാറ് ഇതാക്കണേ. ഞാനൊന്ന് തിളപ്പിച്ചാൻ വെക്കണുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചത് ഇനി അപ്പോൾ ഒന്ന് തിളക്കട്ടെ. പിന്നെ മക്കൾക്കൊക്കെ ഒന്ന് ചായ കൊടുക്കാണ് കേട്ടോ. എനിക്ക് മദ്രസക്ക് പോകാനും വേണ്ടി ചായ കൊടുക്കാൻ രണ്ടാൾക്കും ഓരോ അപ്പമൊക്കെ വെച്ച് കൊടുത്തേക്കണ്. അങ്ങനെ ഓര് ചായയൊക്കെ കൂടി കഴിഞ്ഞാണ്ട് ഓര് മദ്രസക്ക് പോയി കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളെ ചാറ് ഇതാക്കണ്, ചൂടാക്കി എടുത്തേക്കണ്. പിന്നെ ഞാൻ ചായ കുടിച്ചാണ് കേട്ടോ. മക്കളൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ ചായ കുടിച്ചാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെ തലേൻ്റെ ആ ഏളൻ്റെ ഭാഗം മക്കളെ അത് ഇന്നലെ എടുത്തിട്ടില്ലേ, ഇനി തല തന്നെ ഉണ്ട് ഇനി പള്ളറച്ച് തിന്നാൻ. പിന്നെ ഇപ്പോൾ ഏളൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അങ്ങനെ നമ്മൾ ചായ അപ്പവും മീൻ കറിയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ. അങ്ങനെ ചായ ഇവിടെയൊക്കെ അവിടെ നടക്കണുണ്ട്. അപ്പം അങ്ങനെ ഇതാക്കണ് മീൻചാറും നമ്മളെ അപ്പവും നല്ല അടിപൊളി കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചാണ്. അപ്പം അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ അയൽവക്കത്തുള്ള താത്താറിൻ്റെ മാവേലി സാധനം വന്നിക്കണിച്ച് പോരന്ന് ചോദിച്ച്. അപ്പം അങ്ങനെ ഞങ്ങൾ അടിച്ചലും തുടക്കലും പാത്രം മോറലൊക്കെ കഴിഞ്ഞ് ചോറൊന്നും വെക്കാതെ മണ്ടി പോയിട്ടോ മാവേലിക്ക്. അപ്പം മാവേലി ചെന്നപ്പം പഞ്ചാരിയും ഉഴുന്നും വെളിച്ചെണ്ണയും ചെറുപയറും അരിയേ ഉള്ളൂ കേട്ടോ. പിന്നെ ചായപ്പൊടി ഉണ്ട്. ഞാൻ ചായപ്പൊടി വാങ്ങിയിട്ടില്ല കേട്ടോ, അരി ഉണ്ടായിനി. അപ്പോൾ ഈ ഒരു സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കിട്ടിയതായി എന്ന് കരുതിക്കാണ്ട് നമ്മൾ കൊണ്ടുപോകുന്നതാണ്. പിന്നെ മാവേലിയിലൊക്കെ പോയി വന്നിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ ചോറ് ചെയ്യുമ്പട്ടത്. ചോറ്റിന് വെള്ളം വെച്ചിക്കണ്. അപ്പം നമ്മളെ സൂതമീൻ കിട്ടിയപ്പം നമ്മളെ കുട്ടികൾ പറഞ്ഞു ഉമ്മച്ചിയെ മീൻ ബിരിയാണി വെച്ച് തരുമോ എന്ന് ചോദിച്ചീനി. അപ്പം ബിരിയാണി ആണോയെന്ന് ചോദിച്ചാൽ ആണ്, അല്ലേന്ന് ചോദിച്ചാൽ അല്ല, അങ്ങനത്തെ ഒരു ബിരിയാണിയാണ് കേട്ടോ. പിന്നെ മക്കളെ പൂതിക്കല്ലേ എന്ന് കരുതിയിട്ടാണ്. പിന്നെ ഇപ്പം നമ്മളെ മക്കൾക്ക് നമ്മളോടല്ലേ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലാതെ അയൽവക്കത്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം പിന്നെ ഇനി ഓൽക്കിപ്പം എന്താ എല്ലാ സാധനമൊന്നും മണമെന്നൊന്നുമില്ല, അതിൻ്റെ ഒരു മണം കിട്ടിയാൽ മതി. ചോറ്റിൻ്റെ മണവും ആ രുചിയും അത് കിട്ടിയാൽ മതി. ഞാൻ മീനൊക്കെ ഇന്നലെ കുറച്ച് എടുത്ത് വെച്ചിനി. അത് ചെറിയ കഷ്ണങ്ങളാണ്. മീൻ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ച് കണ്ടൊന്നല്ല, നമ്മൾ പൊരിച്ചാന്ന് കരുതി കണ്ടൊക്കെ അങ്ങനെ കണ്ടം മുറിച്ചത്. പിന്നെ മക്കൾ പറഞ്ഞപ്പോൾ വെക്കാമെന്ന് കരുതി അങ്ങനെ മീനൊക്കെ പൊരിച്ചെടുത്തേക്കണം. പിന്നെ ഞാൻ 2-3-4 സവാള എടുത്ത് കണ്ട് അരിഞ്ഞിരിക്കണം കേട്ടോ. പിന്നെ അരി ബിരിയാണീൻ്റെ അരിയൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ ചാക്കേരി ഇട്ട് കണ്ടാണ് കേട്ടോ വെക്കണത്. അതാ പറഞ്ഞത് ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ്. ഓൽക്ക് ബിരിയാണി ആണോയെന്ന് ചോദിച്ചാൽ ആണ്, അല്ലേന്ന് ചോദിച്ചാൽ അല്ല, അതേമാതിരിക്കത്തെ ഒരു ബിരിയാണിയാണ് കേട്ടോ വെച്ച് കൊടുക്കണത്. അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടു. പിന്നെ മല്ലിച്ചപ്പിട്ടു. നമ്മളെ മുറ്റത്തുള്ള മല്ലിച്ചപ്പിൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തു. പിന്നെ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ നമ്മൾ ബിരിയാണീൻ്റെ മസാല ഉണ്ടായിന് കുറച്ച്, അതും പാടെ ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ് കേട്ടോ. പിന്നെ കുറച്ച് തൈരും പറഞ്ഞിരിക്കണ്. തൈര് പിന്നെ ഞാൻ കൊണ്ടുവച്ചതാണ്. നമ്മളെ മീനുട്ടിക്ക് ബിരിയാണി ആയാൽ തൈരുമാണ് കേട്ടോ. അപ്പോൾ അതിക്ക് കുറച്ച് പാലും ജജ്ജ, ഓൽക്ക് തൈര് ഉള്ളിയൊക്കെ ഇട്ടുകാണ്ട് തൈരുണ്ടാക്കും ജജ്ജാന്ന് കരുതി. പിന്നെ അതൊക്കെ വാടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ മീൻ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. കുറച്ച് മീൻ തന്നെ ഉള്ളൂ. അപ്പം ഇനി അതുകൊണ്ടാണ് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏതായാലും മക്കൾക്ക് ഓരോ പൂതിയല്ലേ, അപ്പം അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ അതൊക്കെ പാടെ കൂട്ടി ഞാനൊന്ന് കുഴച്ച് ഇളക്കി കൊടുത്തേക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് എന്താട്ടാ നമ്മളെ ചോറൊന്ന് പോയി നോക്കാം. അപ്പോൾ ചോറൊക്കെ വെന്ത് കണ്ട് ഞാനുണ്ടല്ലോ അതിൻ്റെ മുകളിൽ ചോറ് ഊറ്റിയിട്ടിക്കണം കേട്ടോ. അപ്പോൾ നേരം കുറേ ആയിക്കണ്, മാവേലി പോയി വന്നിട്ടല്ലേ നമ്മൾ ചോറ് വെച്ചത്. അപ്പോൾ അതിന് കുറേ നേരം ആയിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ചോറ് ഊറ്റണതും ഇതൊന്നും വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറ് ദമ്മിട്ടിക്കണ്. പിന്നെ ഞാൻ 4 പപ്പടം കൂടി പൊരിച്ചെടുക്കണുണ്ട് കേട്ടോ. നാലിനൊന്നല്ല കേട്ടോ, കുറച്ച് 8-10 പപ്പടം തന്നെ പൊരിച്ചെടുക്കണുണ്ട്. അപ്പോൾ സനു പറഞ്ഞ്, അപ്പോൾ സനുവിന് ഇപ്പോൾ 2 ദിവസമായിട്ട് ഓൻ സ്കൂൾക്ക് പോകലില്ല കേട്ടോ. അവിടെ സ്കൂളിൽ ഇങ്ങനത്തെ കലാപരിപാടിയാണ്, അപ്പോൾ ഓൻ പോകണില്ല പറഞ്ഞിട്ട് ഓൻ പോയിട്ടില്ല. പിന്നെ അങ്ങനെ പപ്പടമൊക്കെ പൊരിച്ചെടുത്തു. അപ്പോൾ ഓൻ പറഞ്ഞാണ് ഇങ്ങോട്ട് മെച്ചിയെ ബിരിയാണി അല്ലേ പപ്പടം പൊരിച്ച് ചെയ്യാന്ന്. അങ്ങനെ പപ്പടം പൊരിച്ചെടുത്തു. പിന്നെ നമ്മളെ ചോറ് ഇതാക്കണം കേട്ടോ. അപ്പം ഓൻ പറഞ്ഞു മെച്ചിയെ പഴിച്ചിട്ട് വെച്ച ചോറ് തരും. പിന്നെ ഈ ബിരിയാണീൻ്റെ ഒക്കെ മണമൊക്കെ കിട്ടിയാൽ പിന്നെ ഓലിക്ക് വേഗം ചോറ് വേണം, അത് എങ്ങനെയായാലും. അപ്പം നമ്മളെ റേഷൻ പീടികത്തെ ചാക്കേരിയാണ് എഴുതി കണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. ബിരിയാണിയൊക്കെ വെച്ചാൽ നമ്മൾ മന്തി വെച്ചിനിയല്ലോ, അടിപൊളിയല്ലോ. അപ്പോൾ അതേപോലെ തന്നെയാണ് കേട്ടോ ചാക്കേരി കൊണ്ട് ബിരിയാണി വെച്ചാലും നല്ല രസം തന്നെയാണ്. അപ്പം നമ്മൾ ഇടയ്ക്ക് വെക്കലുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ ഈ അരിട്ട് തന്നെ വെച്ചത്. പിന്നെ മീൻ കുറച്ച് അടിക്ക് പിടിച്ചിരിക്കണം കേട്ടോ. അങ്ങനെ ഇതാക്കണേ കണ്ടില്ലേ, ഇതിപ്പോൾ നല്ലൊരു മണമാണ് മീൻ ബിരിയാണിക്ക് തന്നെ, വല്ലാത്തൊരു മണമാണ്, നല്ല രസമാണ് അല്ലേ. അങ്ങനെ ഇതാക്കണം കണ്ടില്ലേ, ചട്ടിൻ്റെ അടിയിൽ നല്ലോണം ഒന്ന് പിടിച്ചിക്കണ്. ഏതായാലും കജ്ജണമാരിയൊക്കെ ഞാനൊന്ന് വരണ്ടി എടുത്തുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ നമ്മളെ മസാലയും മീനും ഒക്കെ ഉണ്ട്. മീൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചുകൊണ്ട് തന്നെ എന്താ ചെറിയ ഇതാണ് കുറേ കുടഞ്ഞൊക്കെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ സനുവിന് ഹോട്ടലത്തെ കാട്ടൂലേ, ഹോട്ടലിൽ ആദ്യം ചോറിട്ട് പിന്നെ അതിൻ്റെ മേലെ മസാല ഇട്ട് പിന്നെ അതിൻ്റെ മേലെ ചോറിട്ട് കണ്ട് ഒരു പാത്രത്തിൽ കാട്ടൽ. സനു പറഞ്ഞു ഇച്ച അങ്ങനെ കാട്ടി തരികയാണ്. അപ്പോൾ ഓൻ തന്നെയാണ് കേട്ടോ കാട്ടണത്, ഞാനല്ല. ഞാൻ അങ്ങനെ പ്ലേറ്റ് കിട്ടാൻ മതിയാണ് പറഞ്ഞപ്പോൾ അല്ല മെച്ചി എങ്ങനെയാന്ന് പറഞ്ഞാണ്ട് ഓൻ തന്നെ പാത്രത്തിലൊക്കെ ഇട്ട് പിന്നെ മസാല ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഓൻ അങ്ങനെ പറഞ്ഞെന്നാണ് മസാല ഇട്ടരിമ്മ, എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ചോറ് ഇട്ടരിന്നൊക്കെ ഓൻ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ഇതാക്കണം ഓനതിൻ്റെ മേലെ കുറച്ചും കൂടി ചോറിട്ടിട്ട് ഓനെന്നെ കജ്ജോട് ഇങ്ങനെ അമ്പിച്ചാണ്. അപ്പോൾ ചൂടുകൊണ്ട് പിന്നെ ഓന് വെക്കല്ല. പിന്നെ ഞാൻ തന്നെ നമ്മളെ കോരി എടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് അമ്പിച്ചു കൊടുത്തേക്കണം കേട്ടോ. ഇനി പിന്നെ ഓൻ തന്നെ തൈരും അച്ചാറും ഒക്കെ ഓൻ തന്നെ എടുത്ത് പാത്രത്തിലൊക്കെ ആക്കി വെച്ചിക്കണേ. അപ്പോൾ കണ്ടില്ലേ നല്ല സൂപ്പറായിട്ട് വന്നില്ലേ ബിരിയാണി. അങ്ങനെ ഇതാക്കണേ ഓന് ഞാൻ ബിരിയാണി കൊടുത്തു. ഓനങ്ങനെ എടുത്ത് കണ്ട് ഓൻ പോവുകയാണ് കേട്ടോ ആക്കണേ. അപ്പോൾ ഓൻ ചോദിച്ചു എത്ര പപ്പടം അമ്മ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഒന്ന് വേണമെങ്കിൽ ഒന്ന് എടുത്തോ, രണ്ടെണ്ണം വേണമെങ്കിൽ. അപ്പോൾ രണ്ടെണ്ണം വേണം പറഞ്ഞു. അങ്ങനെ ഓന് 2 പപ്പടം കൊടുത്തു. പിന്നെ ഞങ്ങളും ചോറ് വെച്ചാണ് കേട്ടോ. അപ്പം ഇതാക്കണേ നമ്മളും ചോറ് എടുത്തേക്കണേ.
അപ്പോൾ അതാക്കണ് നമ്മൾ ഈ ചാക്കരി ഉണ്ടല്ലോ, ഉപ്പിട്ട് ഊറ്റിയാണ്ടല്ലോ നല്ല ചോറേക്കാരം. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിതിട്ട് കണ്ട് വെച്ചത്. പക്ഷെ നല്ല രസമുണ്ടായിന് കേട്ടോ ചോറ്. അപ്പോൾ എല്ലാ സാധനങ്ങളൊന്നും ഇല്ല, ഇല്ല സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുത്താണ് ഓൽക്ക്, ഓലൊരു പൂതിക്ക് കേട്ടോ. അങ്ങനെ നമ്മൾ ചോറയൊക്കെ കഴിഞ്ഞ് നമ്മൾക്ക് വൈകുന്നേരം ആകുമ്പോൾ ഞാൻ ആ രാവിലത്തെ അരി ഉണ്ടായിന്, അതിൽ ഞാൻ ഉഴുന്നൊക്കെ ഇട്ടേച്ചീനി. പിന്നെ ആ മാവൊക്കെ ഞാനൊന്ന് വൈകുന്നേരം ഒന്ന് അരച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ അപ്പം ചൂടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അരിയൊക്കെ അരക്കണുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുക്കണോന്നൊന്നും ഇപ്പോൾ അറിയില്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ടൊക്കെ ഞാൻ നാളെ വരണ്ട് ഇൻഷാല്ലാ. അപ്പോൾ നമ്മൾ ബിരിയാണി ആയതുകൊണ്ടുണ്ടല്ലോ വെറും ചോറില്ലേ ഇനി ഇട്ടിട്ട് കൊടുക്കാൻ. അപ്പം ഞാൻ നമ്മളാ ചോറ് വെച്ചത് അടിയൊന്ന് കഞ്ഞിൻ്റെ വെള്ളം ഊറ്റി വെച്ചിനല്ലോ. അപ്പോൾ അതിൻ്റെ അടി നോക്കുമ്പം പറ്റ കൂർന്ന് നിൽക്കുന്നുണ്ട്. അതേമാതിരി അതിൻ്റെ ഉള്ളിൽ അടിയിൽ കുറച്ച് വറ്റൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇട്ട് കണ്ട് പിന്നാണ്ട് അരച്ചെടുത്തേക്കാണ് കേട്ടോ. അപ്പത്തേക്ക് പിന്നെ അരി നമ്മളെ ചോറ് ഇട്ടിട്ടില്ലെങ്കിൽ വലിയൊരു നന്നായാലൊന്നും നന്നാവില്ല. അപ്പോൾ അങ്ങനെ ഏതായാലും കുറച്ച് കഞ്ഞിൻ്റെ വെള്ളവും അടിയത്തെ കഞ്ഞിൻ്റെ വെള്ളം കേട്ടോ, പറ്റ ഊറലും എടുത്ത് അതിൽ കുറച്ച് വറ്റുണ്ടായിനി, അതൊക്കെ പാടെ കൂട്ടി കണ്ടാണ്ട് അരച്ചെടുത്താണ്. അപ്പോൾ ഇതാക്കണേ നമ്മൾ അതിൽ പിന്നെ കുറച്ച് ഈസ്റ്റും കൂടി ഇട്ട് കൊടുത്തേക്കണേ. ഇനി നമുക്കത് മൂടിയേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ നിർത്താം. അസ്സലാമു അലൈക്കും. Thank you.